തൃശ്ശൂർ പീച്ചി ഡാമിന്റെ റിസർവോയറിൽ നാല് പെൺകുട്ടികൾ വീണു. നാല് പേരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. പെൺകുട്ടികളുടെ ചികിത്സയ്ക്കായി പ്രത്യേക മെഡിക്കൽ ബോർഡ് രൂപീകരിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. ആദ്യം മന്ത്രിയുടെ പ്രതികരണത്തിലേക്ക്.
കുട്ടികൾ വരുമ്പോൾ തന്നെ ഒരു പൾസ് കിട്ടാത്തൊരു പൊതു സ്ഥിതി ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ വെന്റിലേഷൻ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. എല്ലാ വിഭാഗം ഡോക്ടർമാരും നോക്കുന്നുണ്ട്. നല്ല ശക്തമായിട്ടുള്ള ജാഗ്രത കാണിക്കുന്നുണ്ട്. പുറത്തുനിന്ന് ആവശ്യമായിട്ടുള്ള ഡോക്ടർമാരെ കൊണ്ടുവരണോ എന്ന കാര്യം ഞങ്ങൾ അന്വേഷിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെയുള്ള ആളുകൾ തന്നെ വളരെ പ്രധാനപ്പെട്ട എല്ലാവരും ഉണ്ട്. അപ്പം അതുകൊണ്ട് ആ വിധത്തിലുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ടൊരു പ്രയാസവും പ്രതിസന്ധിയും ഉണ്ടാകില്ല. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, മൂന്ന് പേർക്ക് നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ ചെറിയ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ്. എന്നാൽ വലിയ പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്.
സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സൂരജ്, എന്താണ് സംഭവിച്ചത്? ഈ കുട്ടികളുടെ ആരോഗ്യനില എന്താണ് എന്നുള്ളത് തന്നെയാണ് ആദ്യം അറിയേണ്ടത്. അതിന്റെ വിശദാംശങ്ങൾ എന്താണ്? ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ, സർക്കാരിന്റെ ഈ ഘട്ടത്തിലുള്ള ഇടപെടൽ, അപകടത്തിന്റെ കാരണം, വിശദാംശങ്ങൾ എന്താണ് സൂരജ്?
ടി കെ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ പീച്ചി റിസർവയറിൽ കുളിക്കാനിറങ്ങിയ നാല് പെൺകുട്ടികൾ അപകടത്തിൽപ്പെടുന്നത്. ഇതിൽ ഒരു കുട്ടിയുടെ ചേച്ചിയാണ് ഈ വിവരം നാട്ടുകാർക്ക് കൈമാറുന്നത്. പിന്നീട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പതിനഞ്ച് മിനിറ്റിനകം തന്നെ രക്ഷാപ്രവർത്തനം നടത്തി. കുട്ടികൾക്ക് സി പി ആർ അടക്കം നൽകിക്കൊണ്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അതിൽ ഒരു കുട്ടിയുടെ, നിമ എന്ന് പറയുന്ന കുട്ടിയുടെ നിലയിൽ മാത്രം ആണ് ആശങ്കയില്ലാത്തത്. ബാക്കി മൂന്ന് പേരുടെയും നില ആശങ്കയായി തുടരുന്നു എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ തന്നെ വ്യക്തമാക്കുന്നത്. അലീന, ആൻഗ്രീസ്, എറിൻ എന്നിങ്ങനെ മൂന്ന് കുട്ടികളും നിലവിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. നാല് പേരും വെന്റിലേറ്ററിലാണുള്ളത്. പക്ഷേ ഇതിൽ മൂന്ന് പേരുടെ നിലയാണ് ആശങ്കപ്പെടുത്തുന്നതെന്നുള്ളതാണ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്നടക്കം വിദഗ്ധ ഡോക്ടർമാരെ എത്തിച്ചുകൊണ്ട് കുട്ടികളുടെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്താനും ചികിത്സ ഉറപ്പാക്കാനുള്ള ഒരു നീക്കമാണ് നിലവിൽ സർക്കാർ നടത്തുന്നത്. മന്ത്രി കെ രാജനടക്കം ഈ അപകടത്തിന് ശേഷം ഈ ജൂബിലി മിഷൻ ആശുപത്രിയിൽ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അടക്കം ഈ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം ക്യാമ്പ് ചെയ്യുന്നു. കുട്ടികൾക്ക് മെച്ചപ്പെട്ട ചികിത്സ ഉൾപ്പെടെ ഉറപ്പാക്കാനുള്ള ഒരു നീക്കം അത് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. ഇവിടെ എത്തുന്ന സമയത്ത് ഈ കുട്ടികൾക്ക് പൾസ് ഉൾപ്പെടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ഈ പൾസ് ലഭിച്ചതാണ് നിലവിൽ ഒരു ആശ്വാസകരമാകുന്ന അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ നൽകുന്ന വസ്തുത എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഈ കുട്ടികളുടെ നില ഇപ്പോഴും ആരോഗ്യസ്ഥിതി ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുന്നു. മെഡിക്കൽ കോളേജിൽ നിന്ന് വിദഗ്ധ ഡോക്ടർമാരെ എത്തിച്ച അല്പസമയത്തിനകം തന്നെ ഈ കുട്ടികൾക്ക് ഈ കുട്ടികളുടെ പരിശോധന അടക്കം നടത്തുകയും ചെയ്യും. T K.
ശരി, സൂരജ് സജി വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. മൂന്ന് കുട്ടികളുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ടാണ് ആശങ്ക നിലനിൽക്കുന്നത്. സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്ത് നിന്ന് കാര്യമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. മന്ത്രി അക്കാര്യം നേരത്തെ വിശദീകരിക്കുകയായിരുന്നു. സൂരജ് സജി അതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്, ആശുപത്രിയിൽ നിന്നടക്കമുള്ള വിവരങ്ങൾ നമ്മളോട് സംസാരിക്കുക.